നിങ്ങൾ ആറ്റുകാൽ അമ്പലത്തിൽ പോയി ആറ്റുകാൽ പൊങ്കാലയൊക്കെ ഇട്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്നാണ് attukal pongala എന്ന് പറയുന്നത്. സോ attukal pongala ഏറ്റവും കൂടുതൽ ഫേമസ് ആക്കിയത് നമ്മുടെ chippy യാണ്. എന്തായാലും ഇന്ന് attukal pongala നടക്കുന്ന ദിവസം എല്ലാവരും ചോദിച്ചത് രാവിലെ chippy വന്നില്ലോ chippy വന്നില്ലോ എന്നാണ്. ഫൈനലി chippy യെ നമുക്ക് കാണാൻ സാധിച്ചു എന്ന് തന്നെ പറയണം. എന്തായാലും ഇപ്പോൾ എല്ലാ ട്രോൾ പേജുകളിലും മറ്റും chippy തന്നെയാണ്. അതായത് attukal pongala ഈ ഒരു മുഖം ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞു. അതുമാത്രമല്ല വളരെ വലിയ രീതിയിലുള്ള ട്രോളുകളുണ്ട്. എന്തായാലും ഈ ഒരു ട്രോളുകളൊക്കെ കൊണ്ട് chippy ഇനിയും അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുമോ എന്നെനിക്കറിയില്ല. കാരണം ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് തന്നെ chippy എടുത്ത് വെച്ചിരിക്കുകയാണ്. സോ എന്തായാലും അവർ ഭയങ്കരധികം വിശ്വാസിയാണിതിൽ. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് അവർക്ക് കുറേയധികം കാര്യങ്ങൾ ദൈവം ചെയ്തു കൊടുത്തു. സോ അതുകൊണ്ട് തന്നെ തിരിച്ചിതെങ്കിലും ദൈവത്തിനായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സേവനം ദൈവത്തിനായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി ചെയ്യണം എന്നൊക്കെ chippy പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഉറപ്പായിട്ടും പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.